സംസ്ഥാനത്ത് അടുത്ത 4 ദിവസത്തേക്ക് താപനില ഉയരാൻ സാധ്യത. നിലവിൽ പാലക്കാട്, പത്തനംതിട്ട, തൃശൂർ, കൊല്ലം ജില്ലകളിലാണ് ഉയർന്ന താപനിലയുള്ളത്. ഇന്നലെ പാലക്കാട് മുണ്ടൂരിൽ 39.2 ഡിഗ്രി ചൂട് രേഖപ്പെടുത്തി. സ്വാന്തന സാജു വിശദാംശം നൽകും. സ്വാന്തന, പാലക്കാട്ട് തന്നെ 40നോടടുക്കുന്നു. എന്താണ് വരും ദിവസങ്ങളിലേക്കുള്ള മുന്നറിയിപ്പ്?
സൈഫുദ്ദീൻ, സംസ്ഥാനത്ത് താപനില അതിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അത് ഫെബ്രുവരി പകുതിയാകുമ്പോൾ തന്നെ ആ ഒരു താപനില എത്തിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നലെ പാലക്കാട് മുണ്ടൂരിൽ രേഖപ്പെടുത്തിയത് 39.2 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ മാസം കാണാത്ത അത്ര ചൂടാണ് ഈ വർഷം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ചൂടതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തുന്നതെങ്കിൽ ഇത്തവണ ജനുവരി മുതൽക്ക് അല്ലെങ്കിൽ ഡിസംബർ അവസാന വാരം മുതൽക്ക് തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അടുത്ത ഏതാണ്ട് ഒരു 3-4 ദിവസം കൂടി ഇതേ താപനില തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് താപനിലയായിരിക്കും എല്ലായിടത്തും കൂടി നിൽക്കുക. അതുമായി ബന്ധപ്പെട്ട് ആളുകൾ ജാഗ്രത പുലർത്തണമെന്നൊരു മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് രാവിലെ 11 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ കൊള്ളരുത് എന്നാണ് കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ശരി
അത് മാത്രം ഈ മഴ വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഈ ചൂട് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ പോലും ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് മഴ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. വേനൽ മഴയ്ക്കാണ് വരുന്ന ശനിയാഴ്ച 3 ജില്ലകളിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മഴയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ 3 ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ വേനൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരം അല്ലെങ്കിൽ ഫെബ്രുവരി അവസാന വാരമോ മാർച്ച് ആദ്യ വാരമോ പലയിടങ്ങളിലും വേനൽ മഴയ്ക്കുള്ള ഒരു സാധ്യത ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ശരി, സ്വാന്തന സാജു തിരുവനന്തപുരം.